പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. രണ്ട് യുവാക്കൾ പെട്ടെന്ന് പിടുങ്ങനെ മരണപ്പെട്ടിട്ടുണ്ട്. അവർക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. ഒരുപാട് ചെറുപ്പക്കാരാണ് ഇതുപോലെ അറ്റാക്ക് മൂലം മരണപ്പെട്ടു പോകുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ ഓരോ നിമിഷവും മരണത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കണം. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ആമീൻ. കോഴിക്കോട് സ്വദേശിയായ ഒരു യുവാവ് തിരുവനന്തപുരം മരിച്ച നിലയിൽ കണ്ടെത്തി. കൊയിലാണ്ടി നന്ദി സ്വദേശിയായ യുവാവിനെ തിരുവനന്തപുരത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. പുളിയോട്ട് കുന്നുമ്മൽ മുഹമ്മദ് ഹക്കീം 23 വയസ്സാണ് മരണപ്പെട്ടത്. വെറും 23 വയസ്സ് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് മരണപ്പെട്ടു. നമ്മുടെയൊക്കെ ജീവിതം വളരെ ചെറുതാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് തന്നെ ചെയ്തു തീർക്കണം. അവസാനം റൂഹ് തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ ഇതിനൊന്നും നമുക്ക് നേരം കിട്ടില്ല. നമ്മൾ വിചാരിക്കും കുറച്ചെങ്കിലും നമുക്ക് സമയം കിട്ടിയിരുന്നെങ്കിൽ എന്ന് കരുതും ആ സമയത്ത്. പടച്ച റബ്ബ് നമ്മയൊക്കെ കാക്കട്ടെ. ജോലി ആവശ്യത്തിനാണ് തിരുവനന്തപുരത്തേക്ക് പോയത്. കാപ്പാട് ഹൈദ്രോസ് പള്ളി കമ്മിറ്റി പ്രസിഡന്റ് ഹിലാൽ മൻസിലിൽ ഹാരിസിന്റെ മകനാണ് മരണപ്പെട്ടത്. ഉമ്മ സറീന, സഹോദരൻ മുഹമ്മദ് ഷുറൂഖ് എന്നിവരാണ്. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം നന്ദിയിലെ വീട്ടിലേക്ക് കൊണ്ടുവരും. മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കം ചെയ്യും. പടച്ചറബ് ഇതുപോലുള്ള പിടുങ്ങനെയുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് പടച്ചറബ് നമ്മയൊക്കെ കാക്കട്ടെ. അടുത്ത ഒരു യുവാവ് മരണപ്പെട്ടിരിക്കുന്നത് മനാമ സെൻട്രൽ മാർക്കറ്റിൽ വ്യാപാരിയായ ഒരു യുവാവാണ് മരണപ്പെട്ടിരിക്കുന്നത്. കോഴിക്കോട് ബാലുശ്ശേരി എരമംഗലം സ്വദേശിയായ യുവാവ് മനാമയിൽ നിര്യാതനായി. ഇമ്പച്ചി മുഹമ്മദിന്റെയും സൈനബയുടെയും മകൻ സജീർ തങ്കത്തിൽ 37 വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു 37 വയസ്സാണ് കേട്ടാ. 5 വർഷമായി ബഹ്റൈനിലുള്ള സജീർ മനാമ സെൻട്രൽ മാർക്കറ്റിൽ ഫ്രൂട്ട്സ് കച്ചവടം നടത്തുകയായിരുന്നു. മനാമ പാകിസ്ഥാൻ പള്ളിക്ക് സമീപം സിരിയാനി ഹോട്ടൽ റോഡിലാണ് താമസിച്ചിരുന്നത്. സഹോദരൻ ഷമീറും സെൻട്രൽ മാർക്കറ്റിൽ ഫ്രൂട്ട്സ് കച്ചവടം നടത്തുകയാണ്. തിങ്കളാഴ്ച രാവിലെ മുറിയിൽ മരിച്ച നിലയിൽ കാണുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഇതാണ് പറഞ്ഞ പെട്ടെന്നുള്ള മരണമാണ്. നമുക്കൊക്കെ ജീവിതം കുറച്ചേ ഉള്ളൂ സുഹൃത്തുക്കളെ. നമ്മുടെ കൂടെ എന്നും ഉണ്ടാകുന്നത് മരണം മാത്രമാണ്.
ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് കരുതുന്നത്. ഒരുപാട് പ്രവാസികൾ ഏറ്റവും കൂടുതൽ മരണപ്പെട്ടിരിക്കുന്നത് ഹൃദയാഘാതം മൂലമാണ്, അറ്റാക്ക് മൂലമാണ് മരണപ്പെട്ടിരിക്കുന്നത്. പടച്ച റബ്ബേ, അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ, സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസും ഇസ്സത്തും ഹിമ്മത്തും നീ കൊടുക്കണേ റബ്ബേ. നാടും വീടും വിട്ട് നാട്ടുകാരെയും വിട്ട് കാലങ്ങളോളം പ്രവാസ ജീവിതം നയിക്കുന്നവരാണ് റബ്ബേ. അവർക്ക് നീ ആഫിയത്ത് കൊടുക്കണേ റബ്ബേ, ഇസ്സത്ത് കൊടുക്കണേ റബ്ബേ, റഹ്മത്ത് കൊടുക്കണേ റബ്ബേ. ആ വീട്ടുകാർക്കും കുടുംബങ്ങൾക്കും മാതാപിതാക്കൾക്കും ക്ഷമയും സമാധാനവും സഹനശക്തിയും മറവിയും നീ കൊടുക്കണേ റബ്ബേ. അമീൻ. ഭാര്യ ഫസീല, മകൻ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി ബാസിൽ. സജീർ അടുത്ത മാസം നാട്ടിൽ പോകാനിരിക്കുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടിക്രമങ്ങൾ KMCC മയ്യത്ത് പരിപാലന വിങ്ങിന്റെ നേതൃത്വത്തിൽ നടക്കുന്നു. അൽഹംദുലില്ലാഹ്. KMCCയുടെ സജീവനം മാഷാ അല്ലാഹ് നല്ല നിലവാരം പുലർത്തുന്നുണ്ട്. പടച്ച റബ്ബ് അവർക്ക് റഹ്മത്തും ബർക്കത്തും ചൊരിഞ്ഞു കൊടുക്കട്ടെ. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്, അടുത്ത മാസം നാട്ടിൽ വരാനിരിക്കുക. അതിൻ്റെ ഹാങ് ഓവറിലായിരിക്കും അവനുണ്ടാവുക. പടച്ച റബ്ബേ, ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകണ റബ്ബേ. എല്ലാവർക്കും നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ദുആ ചെയ്യാം. പടച്ച റബ്ബേ, നമ്മുടെ എല്ലാ പ്രവാസികൾക്കും ആയുസ്സും ആരോഗ്യവും ആഫിയത്തും ഇസ്സത്തും ഹിമ്മത്തും നീ നൽകണ റബ്ബേ. ആമീൻ. റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള അറ്റാക്ക് മൂലമുള്ള മരണത്തെ നമ്മളെല്ലാവരെയും കാക്കണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ റബ്ബേ. അർഹമറായുമായ റബ്ബേ, ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ റബ്ബേ. ഇവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നീ കൊടുത്ത് അനുഗ്രഹിക്കണ റബ്ബേ. ഇതുപോലുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. പക്ഷെ റബ്ബേ, പ്രവാസികൾ നാടും വീടും വിട്ട് നാട്ടുകാരെയും വിട്ട് ഒരുപാട് കാലങ്ങളോളം പ്രവാസലോകം നയിക്കുന്നവരാണ് റബ്ബേ. അവരുടെ കുടുംബത്തെ പട്ടിണിയാക്കല്ല റബ്ബേ. അവരെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നീ നൽകണ റബ്ബേ. പക്ഷെ റബ്ബേ, നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തും ആരോഗ്യവും നീ നൽകണ റബ്ബേ. നീ തന്നെ അവരെ സംരക്ഷിക്കണ റബ്ബേ. ഇതുപോലുള്ള മരണത്തിൽ നീ ഉൾപ്പെടുത്തല്ലേ റബ്ബേ. ഒരുപാട് പ്രവാസികൾ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും നീ കൊടുത്ത് നാട്ടിലേക്ക് പറഞ്ഞയക്കാനുള്ള വഴി നീ ഒരുക്കി കൊടുക്കണേ റബ്ബേ. ഒരുപാട് കുടുംബങ്ങൾ ഇന്നും വിഷമത്തിലാണ് റബ്ബേ, പ്രവാസികളുടെ മരണം കാരണം. അവരുടെയൊക്കെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണേ റബ്ബേ. മക്കളുടെയും ബന്ധുക്കളുടെയും മാതാപിതാക്കളുടെയും സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണേ റബ്ബേ. അവരുടെ കുടുംബത്തിൽ ഇസ്സത്തും റഹ്മത്തും നീ കൊടുക്കണേ റബ്ബേ.
പടച്ച റബ്ബേ, ചെറിയ മക്കളാണ് റബ്ബേ, അവരുടെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, അടുത്ത മാസം നാട്ടിൽ വരാനിരിക്കുന്ന പ്രവാസിയാണ് റബ്ബേ. ആ കുടുംബം ഇതെങ്ങനെ സഹിക്കുമെന്നറിയില്ല റബ്ബേ. ചെറിയ മകനാണ് റബ്ബേ, എത്ര ആശിച്ചിട്ടുണ്ടാകും ആ ഉപ്പയെ കാണാൻ റബ്ബേ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ, മറവി കൊടുക്കണ റബ്ബേ. ഇതുപോലുള്ള മരണങ്ങൾ കൊടുത്ത് ആരെയും പരീക്ഷിക്കില്ല റബ്ബേ. അർഹമുറായുമായ റബ്ബേ, ഇരക്കുകയാണ് റബ്ബേ. ഇതുപോലുള്ള മരണത്തെക്കുറിച്ച് നമ്മളെ എല്ലാവരെയും കാക്കണ റബ്ബേ. ഒരുപാട് പ്രവാസികൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നുണ്ട് റബ്ബേ. അവർക്കൊക്കെ ആരോഗ്യവും ആഫിയത്തും നീ കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിൽ റഹ്മത്ത് ചൊരിയണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. മരണപ്പെട്ടവരുടെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിന്റെ പാപങ്ങളെ പുറത്ത് കബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് ഈ മയ്യത്തിനെ നീ കാക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗിയായി കിടക്കുന്നുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും നീ കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മയൊക്കെ കാക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക, എല്ലാവരും ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്യുക. മരണപ്പെട്ടവർക്ക് പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.